വരെ ഞാൻ പിന്നെയും വന്നിട്ടുണ്ട്. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. രാവിലെ ആയപ്പോൾ ഇനി schoolil പോകണം. ഇന്ന് ബന്ധം എന്നൊക്കെ പറയാനായിട്ട്. എന്നിട്ടും സ്കൂൾ അവധിയൊന്നുമില്ല, schoolil പോകണം. ടീച്ചർ പറഞ്ഞു ഇന്ന് മുടി വെട്ടണം, എല്ലാം വെട്ടണമെന്ന് പറഞ്ഞു. അതിനി വൈകുന്നേരം schoolil നിന്ന് വരുന്ന വഴിയിൽ വെട്ടിക്കൊണ്ട് വേണം. ഇതൊക്കെയാണ് ഇനി പ്രത്യേകതകൾ. ഇന്ന് ഇനി എനിക്ക് നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് സൈഡെല്ലാം എടുത്ത്, ഇനി അടുത്ത് ഇനി നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് ബാക്ക് എടുക്കണം. ബാക്ക് ഫ്രണ്ടെല്ലാം എടുക്കണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ക്ലാസ്സിൽ കയറ്റൂല. ഇതൊക്കെയാണ് അവസ്ഥ. എന്ത് പറയാൻ, സ്കൂൾ schoolil പോകണം. നമുക്ക് സി മാർക്കൊക്കെ വേണം. അതുകൊണ്ട് നമ്മൾ മുടിയൊക്കെ വെട്ടി നല്ല വൃത്തിയായിട്ട് വൈകുന്നേരം വരും. ശരി.
schoolil നിന്ന് വന്നിട്ടുണ്ട്. schoolil നിന്ന് വന്ന് ടീച്ചർ പറഞ്ഞു മുടി വെട്ടാൻ. ടീച്ചറിൻ്റെ വാക്ക് നമ്മൾ ബഹുമാനിക്കുന്ന കൊച്ചായതുകൊണ്ട്, നല്ല കൊച്ചായതുകൊണ്ട് ബാക്കൊക്കെ വെട്ടി ബാക്കിൽ കിടന്ന ഫങ്കെല്ലാം മാറ്റി നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇന്നാണെങ്കിൽ schoolil ഒരു കൂട്ടുകാരൻ വന്നില്ല. നമ്മൾ മൂന്ന് പേരായിരുന്നു ബെഞ്ചിൽ. വൈബായിരുന്നു. പക്ഷേ കുപ്പിയൊക്കെ തറയിലിട്ട് കുപ്പിയൊക്കെ പൊട്ടിച്ച് കൊടുത്തു. കറങ്ങി കളിച്ചുകൊണ്ടിരുന്നു തറയിലിരുന്ന്. കൊച്ച് കരഞ്ഞു പോയി. കുപ്പി വീട്ടിൽ നിന്ന് അടിയിട്ട് വന്നു. എന്ത് പറയാൻ പറ്റും, എൻ്റെ കയ്യിൽ നിന്ന് പോയി. രണ്ടു വട്ടം പോയി. ഇത് കുലുക്കി അടിക്കുമ്പോൾ അടിച്ചടിച്ചിരുന്ന് കളിച്ച് അടിച്ചടിച്ചിരുന്ന് കളിച്ച് തെറിച്ച് വീഴുന്നു. അതൊക്കെ പൊട്ടി. ഇതൊക്കെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇനി കുളിച്ചും കൊണ്ട് നേരെ ചോറ് കഴിക്കണം, ട്യൂഷൻ പോകണം. അപ്പോൾ ശരി.
അങ്ങനെ ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വന്നിട്ടുണ്ട്. ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വന്നപ്പോഴാണ് ഭയങ്കര ഉറക്കം. എന്നെ ഉറക്കം എന്നെ വല്ലതും കഴിച്ചും കൊണ്ട് നേരെ കിടന്നുറങ്ങണം. ഇന്നത്തെ വചനമാണ് സുഭാഷിതങ്ങൾ പതിനഞ്ചിൻ്റെ പതിനാല്. ബുദ്ധിമാന്റെ മനസ്സ് വിജ്ഞാനം തേടുന്നു, ഭോഷന്മാരുടെ വദനത്തിന് ആഹാരം ഭോഷത്വമാണ്. അപ്പോൾ എല്ലാവർക്കും ശരി, ഗുഡ് നൈറ്റ്, ടാറ്റ, ബൈ.